ഉം.
മദ്യം വാങ്ങുന്നതിന്.
ഉം.
അത് പതിനെട്ട് വയസ്സല്ല, പതിനെട്ട് വയസ്സുള്ള കുട്ടിക്കോ പത്തൊൻപത് വയസ്സുള്ള കുട്ടിക്കോ ഇരുപത് വയസ്സാണെങ്കിൽ പോലും മദ്യം കിട്ടില്ല, കൊടുക്കില്ല.
ഉം. അതെ.
ബിവറേജിലോ ചെന്ന് കഴിഞ്ഞാലോ ബാറിൽ ചെന്നാലോ പിന്നെ മദ്യം കൊടുക്കില്ല.
ഉം.
അങ്ങനെ അതൊരു എക്സൈസിന്റെ റൂളാണ്, എക്സൈസിന്റെ നിയമപ്രകാരം എക്സൈസിന്റെ റൂളാണ് ഇത്, പിന്നെ മദ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളത്.
ഉം. ഉം.
അവിടെയാണ് അതിരമ്പുഴ സ്കൂളിലെ പെൺകുട്ടികളടക്കമുള്ളവർ മദ്യപിച്ച്, ഇത് സ്കൂൾ മൈതാനത്താണ് ഇന്നലെ ഇത് സംഭവിച്ചത്.
ഉം.
ഇന്നലെ വെള്ളിയാഴ്ചയാണ്, സ്കൂൾ അടച്ച അടയ്ക്കുന്ന ദിവസമാണ്, ഓണാവധിക്ക് വേണ്ടി സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ്.
ഉം. ഉം.
അവിടെ അഞ്ചിലും പഠിക്കുന്ന മൂന്ന് കുട്ടികളും പിന്നെ ആ അഞ്ചിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ സഹോദരനും, അത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാണ്.
ഉം. ഉം. ഉം.
നിങ്ങൾ അവിടെ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പൊ കളിച്ചുകൊണ്ട് നിൽക്കവേ ഈ ഗ്രൗണ്ടിന്റെ ഒരു വശത്ത് ഈ പെൺകുട്ടികളും ആൺകുട്ടികളും കൂടി ഒത്തുകൂടി അവിടെ ഇരുന്ന് മദ്യപിച്ചു, സിഗരറ്റ് വലിച്ചു, പുക വലിച്ചു, ഉം സിഗരറ്റും വലിച്ചു.
ഉം. ഉം. സിഗരറ്റും വലിച്ചു.
വലിച്ച ശേഷം ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ ഈ റീലെടുപ്പ്, അതായത് എന്തും റീലാക്കുക.
ഉം. ഉം.
അപ്പോൾ ആളുകൾ എന്ത് എന്ത് കാര്യവും റീലാക്കും. അപ്പോൾ അതാണ് നമ്മൾ ഒരു തവണ ഇവിടെ ചർച്ച ചെയ്തു. ഒരു ചെറിയൊരു കുഞ്ഞിനെ എടുത്ത് രണ്ട് പെൺകുട്ടികളെ എടുത്ത് ഇങ്ങനെ കറക്കുകയാണ്, പമ്പരം പോലെ. ചെറിയൊരു ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെ എടുത്ത് പമ്പരം പോലെ എടുത്ത് കറക്കുന്നു. കറക്കുന്നത് ഇവർ റീലാക്കിയിരിക്കുന്നു, ആ റീലാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നമ്മൾ പരാതി കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഇപ്പൊ റീലെടുക്കാൻ നോക്കി, റീലെടുക്കാൻ നോക്കിയപ്പോ ഈ സംഭവം പിന്നെ ഈ പെൺകുട്ടികൾക്ക്, അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഒറ്റ ഫ്രെയിമിൽ വരണം. ഏതാ, ഇവരിലാരും വീഡിയോ എടുക്കാൻ തയ്യാറില്ല, എല്ലാവർക്കും ഫ്രെയിമിൽ വരണം. ഫ്രെയിമിൽ വരണമെങ്കിൽ എന്ത് വേണം? മറ്റൊരാളിത് എടുക്കണം.
ഉം.
അപ്പൊ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളോട് ഇത് ആവശ്യപ്പെട്ടു, റീൽ എടുക്കാൻ വേണ്ടി മൊബൈൽ കൊടുത്തു.
ഉം.
മൊബൈൽ കൊടുത്തപ്പോൾ ഈ കുഞ്ഞുങ്ങൾ അത് വാങ്ങാൻ തയ്യാറായില്ല.
ഉം.
സ്വാഭാവികമായിട്ടും കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളടുത്ത് ചെന്നിട്ട് നമ്മൾ മറ്റൊരു കാര്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങളത് കേൾക്കില്ല. അവരാ കളിയിൽ ഇങ്ങനെ ഏർപ്പെട്ട് എന്ത് എന്തെങ്കിലും പന്ത് തട്ടി കളിക്കുകയോ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ വിളിച്ചിട്ട് നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അതിന്റെ മാതാപിതാക്കൾ വിളിച്ചാൽ പോലും ആ കുഞ്ഞിന്റെ മനസ്സെന്തില്ല, ആ പന്തിലായിരിക്കും, അവിടെ ഉരുണ്ട് കിടക്കുന്ന ആ പന്തിലായിരിക്കും ആ കുഞ്ഞിന്റെ മനസ്സ്.
ഉം. ഉം.
അപ്പൊ അതിനെ വിളിച്ചിട്ട് വീഡിയോ എടുത്തരാൻ പറഞ്ഞു. അപ്പൊ അവരത് കേട്ടില്ല. കേൾക്കാത്തതിന്റെ പേരിൽ ഈ കുഞ്ഞുങ്ങളെ ഈ പെൺകുട്ടികളും ആൺകുട്ടികളും കൂടെ അവിടെ കിടന്ന കമ്പെടുത്ത് വെച്ച് അടിച്ചു.
ഉം.
മൊബൈൽ ഫോൺ വെച്ച് തലയിൽ ഇടിച്ചു.
ഉം.
ഉം മൊബൈൽ ഫോൺ വെച്ച് പിടിച്ചിങ്ങനെ തലയിൽ ഇടിച്ചിടിച്ചു വിട്ടു ഈ കുഞ്ഞുങ്ങളെ.
ഉം. അവര് മദ്യപിച്ചിരുന്നു എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്?
മദ്യപിക്കുന്നത് എന്നുള്ളതിന്റെ ആ കുപ്പി അടക്കം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
കുപ്പിയടക്കം കിട്ടിയിട്ട്.
ഉം ഈ കുട്ടികൾ അവിടെ നിന്ന് പര
അത് സ്കൂളിലാണോ നടന്നത്, അത് സ്കൂൾ ഗ്രൗണ്ടിലാണോ?
സ്കൂൾ ഗ്രൗണ്ടിൽ
അപ്പൊ സ്കൂളില്ലായിരുന്നു. അപ്പൊ സ്കൂൾ അധികൃതർ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ലായിരുന്നു. അതായത് സ്കൂളിന്റെ വൈകുന്നേര സമയമാണ്, സ്കൂൾ വിട്ട ശേഷമാണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
സ്കൂൾ വിട്ട ശേഷമാണ് സംഭവം.
ഉം വിട്ട ശേഷമാണ്.
അത് സ്കൂൾ ഗ്രൗണ്ടിൽ ഇരുന്ന് അവർ മദ്യപിക്കാറുണ്ടായിരുന്നു അല്ലേ?
അല്ല, ഇത് മിക്സ് ചെയ്ത് കൊണ്ടുവന്നു, കുപ്പിയിൽ സ്മെല്ലുണ്ടായിരുന്നു, അറിയില്ല അതെങ്ങനെ കൊണ്ടുവന്നു എന്നറിയില്ല, അത് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്.
ശരി. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു? അറിയില്ല.
ആ കുപ്പിയിൽ അതിന്റെ സ്മെല്ലുണ്ടായിരുന്നു.
ഉം.
ആ രക്ഷിതാവ് പറയുന്നുണ്ട്, ഏതാ ഈ ഇരയാക്കപ്പെട്ട കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾ പറയുന്നുണ്ട് കുപ്പിയിൽ ആൽക്കഹോളിന്റെ സ്മെല്ലുണ്ട്.
ഉം.
ആ കുപ്പി അവരത് എടുത്തിട്ട് ആ കുപ്പി അടക്കമാണ് അവർ ഏറ്റുമാനൂർ പോലീസിന് കൊണ്ടുപോയി പരാതി കൊടുത്തിരിക്കുന്നത്.
ഉം.
അതായത് ഇത് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്, അതിന്റെ വീഡിയോ അടക്കമാണ് അവർ കൊണ്ടുപോയി പരാതി കൊടുത്തിരിക്കുന്നത്.
ഉം.
പക്ഷെ പോലീസിന് ഇക്കാര്യത്തിൽ കാര്യമായ ഒരു നടപടി എടുക്കാൻ പറ്റില്ല.
ഉം.
പോലീസിന് ഇത് ഇത് രണ്ടും പ്രായപൂർത്തിയാകാത്തവരാണ്. പ്ലസ് ടുവിന് പഠിക്കുന്നു എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾക്ക് പതിനേഴ് വയസ്സ് അല്ലെ പതിനാറ് വയസ്സ് ആ ഒരു പ്രായമേ വരികയുള്ളൂ, പതിനെട്ട് വയസ്സായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പോലീസ് ഇപ്പോൾ കേസെടുത്തേനെ. ഇതൊരു വല്ലാത്തൊരു സാമൂഹിക സാഹചര്യമാണ്. വല്ലാത്തൊരു സാമൂഹിക സാമൂഹിക സാഹചര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഇവർ ഈ കുട്ടിയെ മർദ്ദിക്കുമ്പോഴുണ്ടാകുന്ന കുട്ടിയുടെ മാനസികാവസ്ഥ, അതായത് ഇവർ പതിനെട്ട് വയസ്സിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, അതായത് പ്രായപൂർത്തിയാകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നവർ. മറ്റത് മാനസികമായ വളർച്ചയിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്. അവരുടെ മുന്നിൽ ഒന്ന് അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്കതൊരു മാനസികമായ ബുദ്ധിമുട്ട് ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകും.
പിന്നെ
രണ്ട് ഏ രണ്ട് ഈ പറയുന്ന പോലെ മദ്യപിച്ചിരിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എങ്ങനെ ആയിരിക്കും എന്നുള്ളതും മദ്യപാനം എന്താണെന്ന് മനസ്സിലാക്കാനും മദ്യപാനവും പുകവലി എന്താണെന്ന് മനസ്സിലാക്കാനും ആ കുഞ്ഞിനോട് കുഞ്ഞിനൊരു ആസക്തി ഉണ്ടാവും. മനസ്സിലായോ? അതായത് ചെറിയ പ്രായത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഒരു പ്രകോപനം ഈ കുഞ്ഞിനി വളർന്നു വരുമ്പോൾ എന്ത് ചെയ്യും? തിരിച്ച് ഇതുപോലെ പ്രതികരിക്കാൻ ശ്രമിക്കും. അതുപോലെ മദ്യപിച്ച് മറ്റ് തന്നെക്കാൾ ചെറിയ ഒരാളോട് ആക്രമിക്കാനുള്ള ഒരു ടെൻഡൻസി ഈ കുഞ്ഞിന്റെ മനസ്സിൽ ഉണ്ടാവും. ഇത് ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്ന ഒരു ഇതാണ്. ഇത് കേസെടുക്കുക, നടപടിയെടുക്കുക എന്നുള്ളതിനപ്പുറം ഈ കുഞ്ഞുങ്ങൾക്ക് കൗൺസിലിംഗ് കൊടുക്കണം.
അതെ,
ഇതൊരു തെറ്റായ പ്രവൃത്തിയാണ്.
കേസെടുക്കണം. പിന്നെ കേസെടുക്കാതെ ഈ മദ്യം എവിടെ നിന്ന് വന്നെന്ന് അറിയണ്ടേ?
ഉം ഉം അതറിയണം.
അതെ, പിന്നെ കുട്ടികളുടെ കയ്യിൽ ആര് ആര് മദ്യം കൊണ്ട് കൊടുത്തു?
പ്രായപൂർത്തിയാകാത്ത ക്രൈമാണ്. ആര് മദ്യം എത്തിച്ചു കൊടുത്തു എന്നുള്ളത് ക്രൈമാണ്.
അതെ, വീട്ടിൽ നിന്ന് വന്നോ, അതെ സ്കൂളിൽ നിന്ന് വന്നോ, അല്ലെങ്കിൽ ഇവര് പോയി മേടിച്ചോ, അല്ലെങ്കിൽ ഈ ആ ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ ഈ ആവേശ സിനിമയായിട്ട് നമ്മൾ ഇത് താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, സ്കൂളിൽ ഈ അണ്ണന്മാരുടെ വിളയാട്ടം കുറച്ച് കൂടുതലാണ്.
ഉം ഉം ഉം
ഈ സ്കൂളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ചില അണ്ണന്മാരുണ്ട്, പുറത്തുനിന്നുള്ള അണ്ണന്മാരുണ്ട്, അകത്തു നിന്നുള്ള അണ്ണന്മാരുണ്ട്.
ഉം
ഈ അണ്ണന്മാര് വിദ്യാർത്ഥികൾക്ക് പല കാര്യങ്ങളും സപ്ലൈ ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഉം
ചിലപ്പോൾ മയക്കുമരുന്നായിരിക്കാം, ചിലപ്പോൾ മദ്യമായിരിക്കാം.
ഉം ഉം ഉം
ഈ ഞാൻ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ എവിടെയെങ്കിലും ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ, എൻ്റെ ഞാൻ പഠിച്ച സ്കൂളിൽ നിരന്തരം അടി ഉണ്ടാവാൻ സാഹചര്യമുള്ള ഒരു സ്കൂളായിരുന്നു. ആ സ്കൂളിൽ നിരന്തരം ഒരു അടി ഉണ്ടാകുമ്പം ഉടനെ തന്നെ ഈ അടി കൊണ്ടവൻ ഞാൻ എൻ്റെ ചേട്ടനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞാണ് പോകുന്നത്. ഏതാ ഈ ചേട്ടൻ? വീട്ടിൻ്റെ അടുത്തുള്ള ഏവനെങ്കിലും ആയിരിക്കും.
ഉം ഉം ഉം
അതാരാവൻ? ഇതൊരു പബ്ലിക്കായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ഇപ്പോഴും ആ അതേ ആചാരം സ്കൂളുകളിൽ നടക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ തൊട്ടപ്പുറത്തൊരു കോളേജുണ്ട്, ഞാൻ പഠിച്ച സ്കൂളിന്റെ തൊട്ടപ്പുറത്ത് ചേർന്നൊരു കോളേജുണ്ട്, അവിടെ കുറെ എസ് എഫ് ഐ ചേട്ടന്മാരുണ്ട്. എസ് എഫ് ഐ ചേട്ടന്മാരാണ് ഇവന്റെ അണ്ണൻ അണ്ണന്മാര്.
ഉം
ഞാൻ അണ്ണനെ വിളിച്ചോണ്ട് വരുമെന്ന് പറയും, അമ്മമാര് വരും, നമ്മളെടുത്തിട്ട് കൈകാര്യം ചെയ്യും.
ഉം
അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ അണ്ണന്മാരുടെ ഒരു വിളയാട്ടമുണ്ടല്ലോ സ്കൂളിൽ അതിഭീകരമാണ്. അതുകൊണ്ടാണ് ഈ സ്കൂളിൽ ഈ സ്കൂൾ വിടുമ്പോൾ ഇപ്പൊ ഈ പ്രശ്നം പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്കൂളിൽ പോലീസ് ഫ്രണ്ടിൽ പോലീസ് വണ്ടി കിടക്കും ഇപ്പോഴും.
ഉം പിന്നെ
അങ്ങനെ അറിയായിരിക്കുമല്ലോ. പിന്നെ പോലീസ് വണ്ടി കിടക്കും. ഇന്നലെ സ്കൂളുകളിൽ ഓണാഘോഷമായിരുന്നു.
ഉം
ഓണാഘോഷമായിട്ട് നല്ല തിരക്കായിരുന്നു റോഡിലൊക്കെ. എല്ലാ സ്കൂളിന്റെ ഫ്രണ്ടിലും ഒരു പോലീസ് വണ്ടി കിടപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അണ്ണങ്ങനെ നടത്താൻ പറ്റൂ, കൂട്ടടി കിടക്കും.
അങ്ങനെ ഓണാഘോഷം നടത്താൻ പറ്റുള്ളൂ, നടത്താൻ പറ്റുള്ളൂ. ഇല്ലേ കൂട്ടുകാരി അടക്കം കൂട്ടുകാരി അടക്കം ഈ പിള്ളേര് പണ്ട് ഇപ്പം ധനുഷ് പറഞ്ഞത് സാധാരണ ഉള്ളൊരു സാഹചര്യമാണ്.
അതെ,
ഇപ്പൊ നമുക്ക് രണ്ടെണ്ണം സ്കൂളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ചേട്ടനെ പോയി വിളിച്ചുകൊണ്ട് വരുന്ന ഒരു പരിപാടി, അത് സ്ഥിരമായിട്ട് പണ്ടോട്ടുള്ള ഒരു പരിപാടിയാണ്.
പണ്ടോട്ടേ ഉള്ള ഒരു പരിപാടിയാണ്.
പക്ഷേ ഈ ചേട്ടൻ, ഈ വരുന്ന ചേട്ടൻ ലഹരി ഉൽപ്പന്നം സപ്ലൈ ചെയ്താലോ, അത് അങ്ങനെ ഒരു സാഹചര്യത്തെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
അതാണ് ഞാൻ പറഞ്ഞത്. അതെ,
ഈ എം ഡി എം എയും മെറ്റാഫിറ്റമിനുമുള്ള വസ്തുക്കൾ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ തുടങ്ങിയാൽ എങ്ങനെ ഇരിക്കും? ഇതിന്റെ ഒരു അവസ്ഥ ഏത് രീതിയിൽ പോകും? ഇപ്പോ പിന്നെ ധനുഷൻ ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു കഥയാണ്. ഒരിക്കൽ എന്നോട് പറഞ്ഞ, നമ്മൾ നേരിട്ട് ധനുഷ് കണ്ടിട്ട് എന്നോട് വന്ന് പറഞ്ഞൊരു കഥയാണ് അത്.
എന്താണ്?
അതായത് ധനുഷ് അവിടെ ഒരു കടയിൽ നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പോ ഒരു കോളേജിൽ ഒരു ആഘോഷത്തിന് വന്നൊരു പെൺകുട്ടി വന്ന്, ഇപ്പൊ മനോഹരി സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി വന്ന് ധനുഷ് ആ കടയിൽ നിൽക്കുക, ഓർമ്മയുണ്ടോ?
ഉം. ഉം. അതെ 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 അതെ. ആ. ആ ഞാൻ ഒരു കടയിൽ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ചായ കുടിച്ചോണ്ടിരിക്കുന്ന ഫിൽട്ടർ കോഫി ചായ കുടിച്ചോണ്ടിരുന്നപ്പോ ഒരു പെൺകുട്ടി വരുന്നു.
ഉം.
ഞാൻ നോക്കിയപ്പോ കൊള്ളാം, നല്ല കൊച്ച് എന്ന് പറഞ്ഞാൽ നല്ല പ- ശാലീന കുലീനയായിട്ട് നമ്മുടെ ഇത് മുല്ലപ്പൂവൊക്കെ ധരിച്ച് സാരിയൊക്കെ ഉടുത്ത് നേരെ വരുന്നു.
ഉം.
നേരെ വന്ന് ആ കടയിലേക്ക് കയറി ചോദിച്ചു, ചേട്ടാ രണ്ട് വിൽസ്.
ഉം.
ഞാൻ കുടിച്ച ചായ ഞാൻ പിന്നെ ആ ഭാഗത്തോട്ട് നോക്കില്ല. രണ്ട് വിൽസ്. തീപ്പെട്ടിയില്ലേ? തീപ്പെട്ടി ഇവിടെ.